Bake and Take പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമേ ഞാൻ പറയട്ടെ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ കേട്ടോ. അപ്പോൾ ഒത്തിരി നന്ദിയുണ്ട്, എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ല നല്ല കമൻസ് തരുന്നുണ്ട്. അപ്പം എന്നെപ്പോലെ ആകാൻ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട് കേട്ടോ. കുഞ്ഞ് കേക്കുകളൊക്കെ ചെയ്തെങ്കിലും അവർക്ക് സ്വന്തമായിട്ട് വരുമാനം ചെയ്യാൻ ആഗ്രഹമുള്ളവരാണ് എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയുള്ള നല്ലൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് ഞാനൊരു വെഡ്ഡിങ് കേക്ക് മാത്രമേ കാണിക്കുന്നുള്ളൂ, കാരണം നല്ല തിരക്കാണ്. അപ്പോൾ കേക്കുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സമയമാണ് കേട്ടോ. അപ്പം അപ്പോൾ നല്ല തിരക്കായത് കൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. എങ്കിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളും പറയണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെറിയ ചെറിയ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഒരു ഇത് വെഡ്ഡിങ് ഫംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞ് വൈകുന്നേരത്തെ ഒരു ഫംഗ്ഷന് കൊടുക്കേണ്ട കേക്കാണ്. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ കുറേ പേരുടെ ചോദ്യത്തിനുള്ള ഉത്തരവാണ് കേട്ടോ, വിപ്പിംഗ് ക്രീം എങ്ങനെ അടിക്കണമെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു കിലോ കേക്കിന് ഒന്നര കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുക്കുന്നത്. എൻ്റെ അളവെന്ന് പറയുന്നത് അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എടുക്കുന്ന ഫിയാനയുടെ വിപ്പിംഗ് ക്രീമാണ് എടുക്കുന്നത്. എനിക്ക് നല്ല ആദ്യമേ ഞാൻ ഉപയോഗിക്കുന്ന ഈ ഒരു വിപ്പിംഗ് ക്രീമാണ്. എല്ലാവർക്കും അത് ശരിയാവണമെന്നില്ല കേട്ടോ, പക്ഷേ നല്ല വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് കിലോ കേക്കിന് മൂന്ന് കപ്പ് അളവിലാണ് വിപ്പിംഗ് ക്രീം എടുക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് ക്രീം ഇരുന്നത് കൊണ്ട് ഞാൻ ഇപ്പോൾ രണ്ടര കപ്പ് അളവിലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കിലോ കേക്കിന് ഒന്നര കപ്പ് അളവിൽ വിപ്പിംഗ് ക്രീമും ആണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് കിലോ കേക്കിന് മൂന്ന് കപ്പ് വിപ്പിംഗ് ക്രീം എടുക്കണം കേട്ടോ. പിന്നെ ചിലർ പറയും നല്ല മധുരം വേണമെന്ന്, ചിലർ പറയും ഒട്ടും മധുരം പാടില്ലെന്ന്. മധുരം വേണ്ടാന്ന് പറയുന്നവർക്ക് മധുരം ചേർക്കരുത് കേട്ടോ, കാരണം ആ വിപ്പിംഗ് ക്രീമിലുള്ള മധുരം മാത്രം മതി. വേണമെന്ന് പറയുന്നവർക്ക് ഒരു രണ്ട് സ്പൂണോ മൂന്ന് സ്പൂണോ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക, പൊടിച്ച പഞ്ചസാര കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമ്മളത് പിന്നെ വിപ്പിംഗ് ക്രീം എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. വിപ്പിംഗ് ക്രീം നല്ലതുപോലെ മെൽറ്റായിരിക്കണം, പക്ഷേ നല്ല തണുപ്പും ആയിരിക്കണം. കാരണം കട്ടയായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്കത് ബീറ്റ് ചെയ്യാനും പാടായിരിക്കും, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയില്ല. അപ്പോൾ നിങ്ങൾ നോക്കേണ്ടത് നല്ല തണുത്ത വിപ്പിംഗ് ക്രീമും ആയിരിക്കണം, നല്ലതുപോലെ അത് അതിൻ്റെ ആ കട്ടയൊക്കെ മാറി മെൽറ്റായതും ആയിരിക്കണം കേട്ടോ. ആദ്യം ഒന്ന് സ്പീഡ് കുറച്ചൊന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം സ്പീഡ് കൂട്ടി ഒരു നാലോ അഞ്ചോ മിനിറ്റ് ആകുമ്പോൾ തന്നെ നല്ല ഫ്ലഫി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കുറേ പേരുടെ ആ ഒരു സംശയം തീർന്നല്ലോ. അപ്പോൾ ഞാൻ എല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത് നിങ്ങൾ ഇത് ഇത് കണ്ട് കേക്ക് ചെയ്യണം. കാരണം നിങ്ങൾ കേക്ക് ചെയ്താലേ എനിക്കും വിജയിക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ വീഡിയോ കണ്ടങ്ങ് പോയ കാര്യമല്ല, കേക്ക് ചെയ്യുമ്പോൾ നല്ലതായിട്ട് കേക്ക് ചെയ്ത് നിങ്ങൾ സെയിൽ ചെയ്യണം, ഒരു ഹോം ബേക്കർ ആവണം. ആ ഒരു ഇതിലാണ് ഞാൻ പറയുന്നതാണ് കേട്ടോ. പിന്നെ കുറേ പേര് എൻ്റെ വീഡിയോ കണ്ട് കമൻറ്റ് കണ്ടിട്ട് എനിക്ക് സമ്മാനം, എനിക്ക് ബീറ്ററൊന്നുമില്ല ചേച്ചി, എനിക്ക് ടൂൾസൊന്നുമില്ല എന്നൊക്കെ കുറേ പേര് എനിക്ക് വീഡിയോ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, എനിക്ക് എന്നെക്കൊണ്ട് ഇത് ഇപ്പോൾ ഈ ഒരു സമ്മാനം കൊടുക്കാനേ പറ്റുള്ളൂ. കാരണം എനിക്ക് മുമ്പോട്ട് നിങ്ങൾക്ക് നിറയെ സമ്മാനം തരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്കിപ്പം ഈ ഒരു സമ്മാനം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞത് കമൻറ്റ് ചെയ്യുന്ന എല്ലാവരെയും തിരഞ്ഞെടുക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ എനിക്ക് നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ചെയ്താൽ മതി. കാരണം ബീറ്റർ ഇല്ലാത്ത ബീറ്ററൊന്നും ഇല്ലാതെ, ബീറ്ററും ടൂൾസൊന്നും ഇല്ലാതെ കേക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക്, അപ്പോൾ ബീറ്റർ ഇല്ലാത്തവരൊന്ന് കമൻറ്റ് ചെയ്യാം, ബീറ്ററും ടൂൾസൊന്നും ഇല്ലാത്തവരൊന്ന് കമൻറ്റ് ചെയ്യുക. അവരെ തുണ്ടിട്ട് ഒന്ന് തിരഞ്ഞെടുത്ത് എനിക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങൾ പറയുകയാണെങ്കിൽ മാത്രം കേട്ടോ. കാരണം ഞാൻ പറഞ്ഞിരുന്ന ആദ്യം പറഞ്ഞിരുന്നത് അങ്ങനെയല്ലല്ലോ. ഞാൻ കമൻറ്റ് ചെയ്യുന്ന എല്ലാവരെയും നറുക്കിട്ട് ഒരാൾക്ക് കൊടുക്കുമെന്നാണ്. പക്ഷേ ബീറ്ററും ടൂൾസൊക്കെ ഉള്ളവർക്ക് നമ്മൾ സമ്മാനം വീണ്ടും ആ ഒരു സമ്മാനം കിട്ടുന്നേക്കാളും അതില്ലാത്ത ഒരാൾക്ക് കിട്ടുമ്പോൾ അവർക്ക് അതൊരു പ്രയോജനമാവും. കാരണം ആ ഒരു സമ്മാനം കൊണ്ട് അവർക്ക് ഒരു കേക്കെങ്കിലും ചെയ്ത് അവർക്ക് സെയിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, അപ്പം നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ മാത്രമേ ഞാൻ അത് ചെയ്യുന്നുള്ളൂ. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം മാത്രം ചെയ്യുക. നിങ്ങൾ ഇത് കേക്ക് ടൂൾസും അതുപോലെ തന്നെ ബീറ്ററും ഇല്ലാത്തവരൊന്ന് കമൻറ്റ് ചെയ്യണം. എൻ്റെ കമൻറ്റ് ബോക്സിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു അഞ്ച് വീഡിയോയിലും കമൻറ്റ് ചെയ്യുന്ന ആ എല്ലാവർക്കും ഞാൻ ഒരു തുണ്ടിട്ട് എടുക്കണേ. എനിക്ക് വേറെ രീതിയിൽ എനിക്ക് കൊടുക്കാനൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ഈ ഒരു കമൻറ്റ് ചെയ്ത എല്ലാവരെയും ആ പേരെഴുതി നറുക്കിട്ട് അതിൽ നിന്ന് ഒരാൾക്ക്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, കേക്കിൻ്റെ ടൂൾസും ബീറ്ററൊന്നും ഇല്ലാത്തവർ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എനിക്ക് സമ്മാനം തരണമെന്നുണ്ട്. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ അടുത്ത വീഡിയോസൊക്കെ ഇതുപോലെ വിജയിക്കുകയാണെങ്കിൽ ഫൈവ് കെ സബ്സ്ക്രൈബൊക്കെ ആകുമ്പോൾ ഞാൻ എല്ലാവർക്കും ഞാൻ ഇതുപോലെ ഓരോ ഓരോ സമ്മാനങ്ങൾ ഇടും കേട്ടോ. എനിക്ക് എല്ലാവർക്കും സമ്മാനം തരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്നെക്കൊണ്ട് ഇപ്പോൾ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. കാരണം നിങ്ങളുടെ എൻ്റെ വീഡിയോ ഫുള്ള് കണ്ടാലേ ഞാൻ പറയുന്ന കാര്യങ്ങൾ എനിക്ക് എന്താണ് പറഞ്ഞതെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ വീഡിയോ കേക്കൊക്കെ ഉണ്ടാക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ നല്ല നല്ല കമൻറ്റുകൾ ഇടണം കേട്ടോ. കാരണം എന്നെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കാരണം നമുക്കൊരു കേക്കിൻ്റെ ടൂൾസൊക്കെ വാങ്ങിക്കാം, അപ്പോഴും ഒട്ടും തന്നെ ഇത് ഇല്ലായിരുന്ന സമയമായിരുന്നു. പിന്നെ ഞാൻ ഒരു ചെറിയ ബീറ്റർ വാങ്ങിച്ചാണ് എന്നെ ഈ ഒരു നിലയിലെത്തിച്ചത്. കാരണം ഇപ്പം നിറയെ ഓർഡർ കിട്ടുന്നുണ്ട്. ക്രിസ്മസിലൊക്കെ എന്ന് വെച്ചാൽ എനിക്ക് നിന്ന് തിരിയാൻ പറ്റാത്ത കേക്ക് ഓർഡറൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അതെല്ലാം ദൈവത്തിൻ്റെ കൃപയും അതുപോലെ തന്നെ എല്ലാവരുടെ പ്രാർത്ഥനയും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്നെപ്പോലെ ഒരാൾക്കെങ്കിലും രക്ഷപ്പെടാൻ പറ്റിയ അത്രയും നല്ലത്, എനിക്ക് അത്രയും സന്തോഷം. അപ്പോൾ എല്ലാവരും കേക്കൊക്കെ ഉണ്ടാക്കി അത് സെയിൽ ചെയ്ത് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കി അവർക്ക് ഒരു നൂറ് രൂപ കാശ് സ്വന്തമായിട്ട് എടുക്കാൻ കിട്ടുമ്പോൾ അതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, നിങ്ങൾ ചെയ്യേണ്ട വേറെ ഒന്നുമല്ല, നിങ്ങൾ ആദ്യം ഒരു കേക്ക് ഉണ്ടാക്കുക, അതെല്ലാവർക്കും കൊടുത്ത് കഴിക്കണം. അപ്പോൾ കഴിക്കുമ്പോൾ അത് ഇഷ്ടപ്പെടുകയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളെ ഫ്രണ്ട്സിനൊന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരോടും പറയണം, ഞാൻ കേക്ക് ഉണ്ടാക്കുന്നുണ്ട്, എല്ലാവരും ഒന്ന് വാങ്ങി കഴിക്കണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്തിരിയൊക്കെ വിലയൊക്കെ കുറച്ച് കൊടുത്ത് നല്ല രീതിയിൽ നല്ല പെർഫെക്റ്റായിട്ടൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എല്ലാവരും കേക്ക് വാങ്ങിക്കും കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ ഇത്തിരി ശ്രമിക്കണം, ഇത്തിരി ബുദ്ധിമുട്ടണം, പിന്നെ പിന്നെ നിങ്ങളെ തേടി തന്നെ വരും കേട്ടോ. നിറയെ ഓർഡറുകൾ കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിറയെ വരുമാനം ഉണ്ടാക്കാനും പറ്റും കേട്ടോ.
അപ്പോൾ എൻ്റെ അനുഭവം കൊണ്ട് പറയാണ്, ഒരിക്കലും നമ്മൾ പിന്മാറാൻ പാടില്ല. ഒന്ന് തോറ്റുപോയാൽ തന്നെ നമ്മൾ അതിൽ നിന്ന് നമ്മൾ ജയിച്ച് മുന്നേറുക തന്നെ ചെയ്യണം. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കാൻ ആഗ്രഹമുള്ള എല്ലാവരും കേക്ക് നിറയെ ഉണ്ടാക്കണം. അതുമാത്രമല്ല, എൻ്റെ സമ്മാനം എല്ലാവർക്കും കിട്ടാൻ വേണ്ടി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും. കാരണം എനിക്ക് നിറയെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണമെന്നുണ്ട്, എല്ലാവരെയും ഈ ഒരു കേക്കിൻ്റെ വഴിയിൽ കൊണ്ടുവരണമെന്നുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് ഒത്തിരി നാണ്. പിന്നെ ഞങ്ങൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന മുമ്പേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോസിലൊക്കെ പറയാം കേട്ടോ. എല്ലാവർക്കും നല്ല നല്ല കാര്യങ്ങൾ ഞാൻ എൻ്റെ കൃത്യമായിട്ടുള്ള അളവും അനുസരിച്ച് ഞാൻ ചെയ്യുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്ത് ഒരു കള്ളത്തരവും കാണിക്കില്ല കേട്ടോ. കാരണം അത് ഞാൻ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ എല്ലാ വീഡിയോസും ഞാൻ ഇടുന്നത്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് വിശ്വസിക്കാം കേട്ടോ. അത് മാത്രമല്ല, നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടാലേ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാവുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നല്ല നല്ല കമൻസും ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബും ചെയ്യണേ.